നമസ്കാരം. അൻപത് വയസ്സിനിടെ ഒരു സ്ത്രീക്ക് അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കഴിയുമോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും ഉത്തരം അതെ എന്നാണ്. കോങ്കോ റിപ്പബ്ലിക്കിലെ ഗോമ നഗരത്തിലെ ഫ്രാൻസീനാണ് ആ അപൂർവ അമ്മ. പതിനേഴ് പ്രസവങ്ങളിൽ നിന്നായി ഫ്രാൻസിൻ ജന്മം നൽകിയത് അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങൾക്കാണ്. പതിനാറാമത്തെ വയസ്സിലാണ് ഫ്രാൻസിന്റെ ആദ്യ പ്രണയം. ആ പ്രണയത്തിലാണ് ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയത്. എന്നാൽ രണ്ട് വർഷം കഴിയും മുമ്പേ പങ്കാളിയുമായി പിരിഞ്ഞു. പത്തൊൻപതാം വയസ്സിൽ വീണ്ടും വിവാഹം. ആ ബന്ധത്തിലാണ് ശേഷിക്കുന്ന അൻപത്തിരണ്ട് പേരും പിറന്നത്. എന്നാൽ നാല് മാസങ്ങൾക്ക് മുൻപ് ഫ്രാൻസിന്റെ ഭർത്താവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്രയേറെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത് എന്ന ചോദ്യത്തിന് ഫ്രാൻസിന്റെ മറുപടി ഇങ്ങനെയാണ്: പ്രസവിക്കുന്നത് നിർത്തിയിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോകുമായിരുന്നു. ഹൈപ്പർ ഓവുലേഷൻ എന്ന ഒരു ജനറ്റിക് കണ്ടീഷനുള്ള സ്ത്രീയാണ് ഫ്രാൻസി. ഇത്തരം അവസ്ഥയിലുള്ളവരിൽ ഒരു ആർത്തവ ചക്രത്തിൽ തന്നെ ഒന്നിലധികം അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിനാൽ ഒരു പ്രസവത്തിൽ തന്നെ ഒന്നിലധികം കുഞ്ഞുങ്ങൾ ജനിക്കും. ഫ്രാൻസിന്റെ കുഞ്ഞുങ്ങളിൽ ഇരട്ടകളും ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്നും നാലും അഞ്ചും കുഞ്ഞുങ്ങളും വരെയുണ്ട്. ആദ്യമൊന്നും ഇത്തരമൊരു മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് അറിവില്ലായിരുന്നു. എന്നാൽ തുടർച്ചയായി ഒന്നിലധികം കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നപ്പോൾ പന്ത്രണ്ടാമത്തെ പ്രസവത്തിലാണ് ഡോക്ടറെ സമീപിക്കുന്നത്. അപ്പോഴാണ് ഹൈപ്പർ ഓവുലേഷൻ എന്ന അവസ്ഥയെക്കുറിച്ച് ഫ്രാൻസിൻ അറിയുന്നത്. ഫെർട്ടിലിറ്റി കുറയ്ക്കാനായി പ്രസവിക്കുന്നത് തുടരാനാണ് ഡോക്ടർ നിർദ്ദേശം നൽകിയത് എന്ന് ഫ്രാൻസിൻ പറയുന്നു. അല്ലാത്ത പക്ഷം ഓവറുകളിൽ ട്യൂമർ രൂപപ്പെടുമെന്നും അത് ജീവന് തന്നെ ഭീഷണിയാകുമെന്നും ഡോക്ടർ പറഞ്ഞു അത്രേ. ഈ ജനറ്റിക് കണ്ടീഷനുള്ള യഥാർത്ഥ പരിഹാരം ഇതായിരുന്നോ എന്ന സ്വാഭാവിക സംശയം ഉണ്ടാകുമെങ്കിലും ഫ്രാൻസിനും ഭർത്താവും തിരഞ്ഞെടുത്ത മാർഗം അതായിരുന്നു. അതിദരിദ്രമായ കുടുംബമാണ് ഇവരുടേത്. മുപ്പത്തിനാലുകാരനായ കോമ്പോലെയാണ് മക്കളിൽ മൂത്തവൻ. നിലവിൽ പത്ത് പേരെ കുട്ടികളുടെ മുത്തശ്ശി കൂടിയാണ് അൻപതുകാരി. വിവാഹിതരായ ചില മക്കൾ മാറി താമസിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളവർ രണ്ട് മുറിയിലുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. ദിവസവും എഴുപത്തിയേഴ് കിലോ ചോളപ്പൊടിയും ആറ് കിലോ പയറുമാണ് ഇവരുടെ ആകെ ഭക്ഷണം. കുഞ്ഞുങ്ങളെ ദത്ത് നൽകാനോ അനാഥാലയങ്ങളിലാക്കാനോ നിരവധി പേർ ഫ്രാൻസിയെ ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ മക്കളില്ലാതെ തനിക്ക് ഒരു ജീവിതമില്ല. മക്കളെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നത് താനാണ്. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടായാലും ഞാൻ അവരെ നോക്കുമെന്നാണ് ഫ്രാൻസിയുടെ മറുപടി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.